ഹായ് സുഹൃത്തുക്കളെ, മനോഹരമായിട്ടുള്ള ഈ സ്ഥലം നോക്കൂ. ഇത് മണ്ണാർക്കാട് മണ്ണാർക്കാട് നിന്ന് anakkatti ക്ക് പോകുന്ന റോഡ്, അതായത് attappadi എന്നുള്ള സ്ഥലം. അവിടെ agali ക്കടുത്ത് നരസിമുക്ക് എന്നുള്ളൊരു പ്രദേശമാണിത്. ഞാൻ എൻ്റെ നെക്സോൺ ഇ വിയിൽ ഈ പ്രദേശത്തേക്ക് നടത്തിയൊരു യാത്രയുടെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിലുള്ളത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. എൻ്റെ വീടായ തൃശ്ശൂർ ജില്ലയിലെ കരുവന്നൂരിൽ നിന്ന് മണ്ണാർക്കാട് പോകാനായിട്ട് പല വഴികളുമുണ്ട്. ഞാനിന്ന് തിരഞ്ഞെടുത്തത് എൻ എച്ച് അഞ്ഞൂറ്റി അറുപത്താറാണ്. സമയം ലാഭിക്കാമെന്നുള്ളതാണ് ഈ വഴി പോകുമ്പോഴുള്ള മെച്ചം. ടോളുണ്ട്, ടോള് കൊടുത്താലും നല്ല വഴിയാണ്, കുറച്ച് സമയം ലാഭിക്കാൻ പറ്റും. ഈ വഴി പോകുമ്പോൾ പാലക്കാട് പാലക്കാട് ചെന്ന് പിന്നീട് പാലക്കാട് കോഴിക്കോട് റൂട്ടിലേക്ക് തിരിയുകയാണ് വേണ്ടത്. പാലക്കാട് കോഴിക്കോട് റൂട്ടിൽ ഒരു മുപ്പതോളം കിലോമീറ്റർ ഓടിക്കഴിഞ്ഞാൽ നമുക്ക് മണ്ണാർക്കാട് എത്താൻ സാധിക്കും. മണ്ണാർക്കാട് നിന്ന് ഇ വിയിൽ agali അല്ലെങ്കിൽ anakkatti എന്നീ സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ നമുക്ക് attappadi ചുരം കയറേണ്ടതുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ev ചാർജ് ചെയ്യേണ്ടതുണ്ട്. ഇവിടെ അജ്ഫാൻ ഡേറ്റ്സിൻ്റെ മണ്ണാർക്കാട് അജ്ഫാൻ ഡേറ്റ്സ് അതിൻ്റെ പിന്നെ ബേസ്മെൻറ്റിലുള്ള പാർക്കിങ്ങിൽ chargemod ഉപയോഗിക്കുന്ന ഒരു അറുപത് കിലോ വാട്ട് ചാർജർ ഉണ്ട്. ഞാൻ അവിടെ നിന്നാണ് ചാർജ് ചെയ്തത്. ഈ ചാർജറല്ലാതെ മണ്ണാർക്കാട് goec യുടെ മറ്റൊരു അറുപത് കിലോ വാട്ട് ചാർജർ ഉണ്ടെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. വണ്ടി ആവശ്യത്തിന് ചാർജ് ചെയ്തതിന് ശേഷം പിന്നീട് മണ്ണാർക്കാട് anakkatti റോട്ടിലേക്ക് പ്രവേശിച്ചു. ഈ റോഡ് കുറേ ഭാഗം വളരെ മോശമാണ്.
ആദ്യത്തെ പിന്നെ ഫോറസ്റ്റ് ചെക്ക് പോയിൻ്റ് എത്തുന്നവരെ റോഡിൽ പണികൾ നടക്കുന്നുണ്ട്. വളരെ മോശം റോഡാണ്. ചെക്ക് പോസ്റ്റ് കഴിഞ്ഞാൽ പിന്നെ വലിയ കുഴപ്പമില്ല. ചുരം കയറുമ്പോഴൊക്കെ വലിയ കുഴപ്പമില്ലാതെ നമുക്ക് കയറാൻ പറ്റും. ഈ റോഡ് മണ്ണാർക്കാട് നിന്ന് പിന്നെ തമിഴ് കേരള തമിഴ്നാട് ബോർഡറായിട്ടുള്ള anakkatti, anakkatti കടന്ന് നമുക്ക് കോയമ്പത്തൂർ പോകാം. അല്ലെങ്കിൽ anakkatti കഴിഞ്ഞ് നമുക്ക് ഇടത്തോട്ട് തിരിഞ്ഞ് മേട്ടുപ്പാളയം വഴി നമുക്ക് ഊട്ടിയിലേക്ക് പോകാം. പിന്നെ ഇത് ആനമൂളി, പിന്നെ മുക്കാലി എന്നൊക്കെ പറയുന്ന കുറേ ചെറിയ ചെറിയ ടൗണുകളുണ്ട് ഈ റോട്ടിൽ. മുക്കാലിൽ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞാണ് sailentvalley യിലേക്ക് പോകുന്നത്. അതുപോലെ തന്നെ നമുക്ക് താവളം എന്നൊരു സ്ഥലമുണ്ട്. താവളത്തിൽ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞാൽ മുള്ളി വഴി ഊട്ടിയിലേക്കുള്ള റോഡുണ്ട്. പക്ഷേ ഇപ്പോൾ ആ വഴി കേരള രജിസ്ട്രേഷൻ പ്രൈവറ്റ് വണ്ടികളൊന്നും കടത്തി വിടുന്നില്ല എന്നാണ് അവിടെ അവിടുത്തെ ആളുകളിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത്. വളരെ മനോഹരമായിട്ടുള്ളൊരു റോഡാണത്. പക്ഷെ എന്തോ കാരണം കൊണ്ട് ഇപ്പോൾ കേരള വണ്ടികളൊന്നും ആ വഴി കടത്തിവിടുന്നില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. താവളം എന്നുള്ള ജംഗ്ഷൻ കഴിഞ്ഞ് ഒരു മുന്നൂറ് മീറ്ററോളം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇടത്തോട്ട് നമുക്ക് നരസിമുക്ക് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഒരു റോഡ് റോഡിലേക്ക് പ്രവേശിക്കാം. ആ റോഡിൻ്റെ ഇരുവശങ്ങളും വളരെ മനോഹരമാണ്. അവിടെ നിന്നൊരു എട്ട് ഒമ്പത് കിലോമീറ്ററോളം ഉണ്ട് ഈ നരസിമുക്ക് എന്ന് പറയുന്ന സ്ഥലത്തേക്ക്. ഞാൻ നരസിമുക്കിലേക്കാണ് പോയത്. നരസിമുക്കിൽ oxyvalley എന്ന് പറഞ്ഞൊരു മനോഹരമായിട്ടുള്ള റിസോർട്ടുണ്ട്. എല്ലാ സൗകര്യമുള്ള റിസോർട്ടാണ്. സ്വിമ്മിംഗ് പൂള്, അതുപോലെ തന്നെ ക്യാമ്പ് ഫയർ, പിന്നെ മീറ്റിങ്, നല്ല റൂമുകൾ, എല്ലാ സൗകര്യമുള്ള മനോഹരമായിട്ടുള്ളൊരു റിസോർട്ടാണ് oxyvalley. പിന്നെ ഒരു പ്രത്യേകത ഉള്ളത് അവിടെ നമുക്ക് നമ്മുടെ EV സ്ലോ ചാർജ് ചെയ്യാനുള്ള സൗകര്യം അവിടെ ചെയ്തു തരുന്നുണ്ട്. ഓൾറെഡി അവരുടെ പിന്നെ അവരുടെ കാർ പാർക്കിങ്ങിൽ ഗോയിസിയുടെ ഒരു സെവൻ പോയിൻറ്റ് ടു ചാർജർ വെച്ചിട്ടുണ്ട്. അത് കമ്മീഷൻ ചെയ്തിട്ടില്ല ഇതുവരെ. പക്ഷേ സ്റ്റിൽ ഇപ്പോൾ നമ്മുടെ കാർ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ആ സ്ലോ ചാർജ് ചെയ്യാനുള്ള സൗകര്യം അവിടെ ചെയ്തു തരുന്നുണ്ട്. അങ്ങനെ ഒരു പ്രത്യേകതയുള്ള ഒരു റിസോർട്ടാണ്. ഞാൻ ഈ റിസോർട്ടിൻ്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ആവശ്യമുള്ളവർ ബന്ധപ്പെട്ടാൽ മതി. ഞാനപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോയിലുള്ള പുതിയ യാത്രകളും വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്ക് വിട, നന്ദി, നമസ്കാരം.
I think I like it how it is.